ശരിയാണ്, changanacherry ഞങ്ങളുടെ സ്വന്തം നാട്ടിൽ ഒരു പോർച്ചും കൂടെ നമുക്ക് ചെയ്യാൻ പറ്റി. അതിനകത്ത് വളരെ സന്തോഷമുണ്ട്. അപ്പം പോർച്ചുണ്ട്, ചെറിയൊരു സൺഷെയ്ഡ് ഏരിയ ഉണ്ട്. പിന്നെ സ്റ്റെപ്പ് നനയാതിരിക്കാൻ വേണ്ടി പോളികാർബൺ വെച്ചിട്ട് ചെറിയൊരു വർക്ക് ഒക്കെ, അങ്ങനെ ഒരു 3-4 വർക്കുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് ഇത് കേൾക്കുക. അതോടൊപ്പം തന്നെ ഈ വർക്ക് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾ നോക്കുക, നിങ്ങളുടെ വീടിൻ്റെ മുറ്റത്തും നിങ്ങളുടെ വീടും ഈ ഒരു കണ്ടംപററി സ്റ്റൈലിലാണ് നിൽക്കുന്നതെങ്കിൽ ഇതിനും നിങ്ങളുടെ വീടിൻ്റെ മുറ്റത്തും ഇങ്ങനെ ഒരു വർക്ക് വന്നാൽ അത് കറക്റ്റ് ആവില്ല എന്നുള്ള കാര്യം നിങ്ങളൂടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതുകൊണ്ടാണ് പിന്നെ പിന്നെ ഇങ്ങനെയുള്ള വീഡിയോസ് ഇടുന്നത്. ഡീറ്റെയിൽസ് പറയുന്നത് ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോസ് കാണുന്നതെങ്കിൽ അവർക്ക് ഉപകാരപ്പെടാൻ വേണ്ടിയിട്ടാണ്. അപ്പം വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഇതാണ് വീടിൻ്റെ എൻട്രൻസ് പോർഷൻ വരുന്നത്. എൻട്രൻസ് പോർഷൻ തന്നെയാണ് നമ്മുടെ കാർ പോർച്ച് ഇവിടെ വന്നിരിക്കുന്നത്. ഇതിൻ്റെ നീളം, ഇതിൻ്റെ വീതി വരുന്നത് 14 അടിയാണ് വീതി വരുന്നത്. നീളം ഫ്രണ്ട് ടു ബാക്ക് 16 അടി നമുക്ക് നീളം വരുന്നുണ്ട്. അതായത് നമുക്ക് 224 സ്ക്വയർ ഫീറ്റോളം നമുക്ക് ഇതിൻ്റെ ഏരിയ വരുന്നുണ്ട്. ഇത് നമ്മൾ യൂഷ്വലി ഉപയോഗിക്കുന്ന പോലെ തന്നെയുള്ള ബോർഡർ സെക്ഷൻസ് ഒക്കെ വെച്ചിട്ട്, പിന്നെ അതുപോലെ തന്നെ വാൾനട്ടിൻ്റെ സീലിംഗ് പാനല്, സീലിംഗ് പ്ലാങ്കൊക്കെ വാൾനട്ട് കണ്ടോ, വാൾനട്ട് കളർ കൊടുത്തിട്ടുണ്ട്. അത് കുറച്ചുകൂടെ ഡിം ആയിട്ടുള്ള ഒരു കളറാണ്, അല്ലെങ്കിൽ കുറച്ചുകൂടെ ഡാർക്ക് ആയിട്ടുള്ള കളറാണ്. പെട്ടെന്നൊരു നല്ലൊരു ബ്രൈറ്റ്നസ് നമുക്ക് കിട്ടത്തില്ല. ഇപ്പം ഇങ്ങനെ കാണുമ്പോൾ കുറച്ച് ഡാർക്കായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കും. പക്ഷേ ഇത് ഡയറക്റ്റ് വ്യൂ വരുമ്പോഴത്തേക്കും എപ്പോഴും വീടിൻ്റെ കോമ്പൗണ്ട് ഏരിയയിൽ അല്ലെങ്കിൽ വീടിൻ്റെ വിൻഡോസ്, അതിൻ്റെ കതകുകളെ, ജനലിൻ്റെ ഫ്രെയിമുകൾ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളുമായിട്ടൊക്കെ ഇത് അത്യാവശ്യം ഇതും നല്ല രീതിയിൽ മാച്ചിങ് ആയിട്ട് പോകുന്നൊരു ഷെയ്ഡാണ്. അതുകൊണ്ടാണ് എപ്പോഴും വാൾനട്ട് എന്ന് പറയുന്ന ഒരു കളറിലേക്ക് എല്ലാവരും പോകുന്നത്. പിന്നെ അതുപോലെ തന്നെ ഫ്രണ്ട് സൈഡിൽ തന്നെ വെള്ളം പോകാനുള്ള പാത്തി ഐറ്റംസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. അത് ഏതെങ്കിലും ഒരു കോർണറിലായിട്ട് കൊടുത്ത് നമ്മൾ ഇവിടെ കൊടുത്തിരിക്കുന്നത് ചെയിനാണ് കൊടുത്തിരിക്കുന്നത്. സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ചെയിനൊക്കെ കൊടുത്ത് വൃത്തിയാക്കിയിട്ടുണ്ട്. നോർമൽ ചെയിനൊക്കെ കൊടുത്താൽ പെട്ടെന്ന് പായലും ഫംഗസും ഒക്കെ പിടിക്കുമ്പോൾ തന്നെ ഡാമേജ് ആയി പോകും. കുഞ്ഞുങ്ങളുള്ളതൊക്കെ ആണെങ്കിൽ പിടിച്ച് വലിച്ചാൽ ഇത് പൊട്ടിപ്പോകാനൊക്കെ സാധ്യതയുണ്ട്. ഇതാകുമ്പോൾ കുറച്ച് നാളും കൂടെ നമുക്ക് ലാസ്റ്റിങ് കിട്ടും. കുറച്ച് പ്രൈസിങ്ങിന് വ്യത്യാസമുണ്ട് ഈ ചെയിനൊക്കെ മേടിക്കുമ്പോൾ. അതുകൂടെ നിങ്ങൾ ചോദിച്ചിട്ടൊക്കെ മേടിക്കാനായിട്ട് ശ്രമിക്കുക. തൂണിൻ്റെ സെക്ഷനാണ്, പില്ലർ സെക്ഷൻ വന്നിരിക്കുന്നത് മറ്റൊരു ഡിസൈനിലാണ് കൊടുത്തിരിക്കുന്നത്. ഇത് 4x4 4x4-ന്റെ 2 സെക്ഷൻസാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ മുകളിലേക്ക് വരുമ്പോഴത്തേക്ക് നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, നമ്മളൊരു 7 ഷേപ്പിലാണ് കൊടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ എൽ കട്ടിങ് പോലെ ഇങ്ങനെ കൊടുത്ത് സൈഡിൽ ബോർഡറിലാണ് നമ്മളിത് ഹുക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, സാധാരണ നോർമലി ചെയ്യുമ്പോൾ ഈ ഒരു പോർഷനിലായിട്ട് വന്ന് നേരെ ഗ്രൗണ്ടിലേക്ക് വരികയാണ് പതിവ്. പക്ഷേ എന്നാൽ അതിനെക്കാട്ടി വിട്ട് കുറച്ച് സ്പേസ് മാറ്റിയിട്ടാണ് നമ്മൾ കൊടുത്തിരിക്കുന്ന കാര്യം. ഇവിടെ നിങ്ങൾക്ക് നേരെ ത്രൂ നോക്കിയാൽ അറിയാം, നമ്മൾ അവിടെ ഒരു വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വഴി, ഇവിടെ നിന്നുള്ള വഴി ബ്ലോക്ക് ആകാതിരിക്കാൻ ഉള്ള ഒരു പർപ്പസ് ഉദ്ദേശിച്ചിട്ടാണ്. അപ്പോൾ ഇവർക്ക് ഫ്രീ ആയിട്ട് ഇങ്ങനെ പോവുകയും ചെയ്യാം. ഈ ഭാഗത്തും ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ സെയിം സിമിലർ ആയിട്ടുള്ള വർക്കുകൾ വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ മെഷീൻ്റെ ഒരു ഫ്രെയിം വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ വെർട്ടിക്കൽ ഗാർഡൻസോ അല്ലെങ്കിൽ പള്ളിപ്പടർപ്പോ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അപ്പുറത്തുനിന്നുള്ള ഒരു വിസിബിലിറ്റി നമുക്ക് ബ്രേക്ക് ചെയ്യാനായിട്ട് പറ്റും. ചിലപ്പം ഇപ്പോൾ വരുന്ന കണ്ടംപററി സ്റ്റൈൽ വീടുകൾക്കൊക്കെ സൺഷെയ്ഡ് എന്ന് പറഞ്ഞൊരു സംഭവം തന്നെ കാണാൻ സാധിക്കത്തില്ല. അപ്പം ഈ നമ്മുടെ വിൻഡോസും ഈ പറയുന്ന ഡോറുമൊക്കെ വെള്ളം വീണ് ഡാമേജ് ആകുന്ന ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നു. അത് മാറ്റാനായിട്ടാണ് നമ്മളിവിടെ ഇങ്ങനൊരു സെക്ഷൻ ഇവിടെ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇപ്പം അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ കഴിഞ്ഞ ദിവസത്തെ മഴയൊക്കെ ഇവിടെ പെയ്യുന്നുണ്ടായിരുന്നു. മഴയൊക്കെ മറ്റു ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. വളരെ ഭംഗിയായിട്ട് തന്നെ നമുക്കത് സെറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് ഇവിടെ പറ്റിയിട്ടുണ്ട്. അതുകൂടാതെ തന്നെ എല്ലാ വീട്ടുകാരും അനുഭവിക്കുന്നൊരു മെയിൻ പ്രശ്നമാണ് താഴത്തെ സ്റ്റെപ്പ് നനയുക എന്നുള്ളത്. അതിന് നമ്മൾ യൂഷ്വലി എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ പോളികാർബണിൻ്റെ ഒരു വർക്ക് ഇവിടെ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സൈഡിലേക്ക് കുറച്ചുകൂടെ എക്സ്റ്റെൻഡ് ചെയ്ത് ബൈക്കൊക്കെ വെക്കാൻ, വണ്ടിയൊക്കെ വെക്കാനായിട്ട് ചെറിയൊരു വീതിക്ക് ഇവിടെയും കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ തൂണും മറ്റു കാര്യങ്ങളൊക്കെ വഴി മുടക്കാതിരിക്കാൻ വേണ്ടി കുറച്ച് മാറ്റിയാണ് പ്ലേസ് ചെയ്തിരിക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള ജോയിൻറ്റ് ഭാഗത്തൊക്കെ തുരുമ്പ് വരാനൊക്കെ ഉള്ള സാധ്യതകൾ കൂടുതലാണ്. പക്ഷേ അത് ഫ്യൂച്ചറിൽ നമ്മൾ തന്നെ അത് നോക്കി അത് മെയിൻറ്റെയിൻ ചെയ്ത് കൃത്യമായിട്ട് കൊണ്ടുപോകാന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇത് കഴിഞ്ഞ ദിവസം ചെയ്ത് കഴിഞ്ഞുള്ളൂ. പക്ഷേ കാറ്റും മഴയൊക്കെ ഉള്ളതുകൊണ്ട് ഇലയും മറ്റു കാര്യങ്ങളൊക്കെ വീഴും. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇത് സെമി ട്രാൻസ്പെറൻറ്റിൽ പെടുന്ന ഷീറ്റുകളാണ്. അതായത് വെളിച്ചം മാത്രം നമുക്ക് താഴേക്ക് വരത്തുള്ളൂ. മുകളിൽ കരിയിലോ അല്ലെങ്കിൽ ഒരു നിഴലിൽ എന്തെങ്കിലും ഒരു കാര്യം വന്നാൽ നമുക്ക് അന്നേരം കൃത്യമായിട്ട് തന്നെ നമുക്ക് താഴെ അറിയാൻ പറ്റും. പോളികാർബൺ ഷീറ്റ് ഞാൻ ഒത്തിരി അങ്ങനെ റെക്കമെൻഡ് ചെയ്ത് കൊടുക്കാത്തൊരു കാര്യമാണ്. അതായത് ഇതിന് ഡാമേജ് ഇഷ്യൂസ് ഒരുപാട് കൂടുതലുണ്ട്. എന്നാലും വലിയ ഏരിയ വരാത്ത കാര്യങ്ങൾക്കൊക്കെ നമ്മളിത് റെക്കമെൻഡ് ചെയ്യാറുമുണ്ട്. കുഴപ്പമൊന്നുമില്ല. കൃത്യമായിട്ട് തന്നെ ഇവർക്കിത് മുകളിലെ ഭാഗത്ത് നിന്ന് ബാൽക്കണിയിൽ നിന്നിട്ട് കഴുകാനും എന്താണ് വൃത്തിയാക്കാനൊക്കെയുള്ള ആക്സസ് അവർക്ക് ഉള്ളതുകൊണ്ട് തന്നെ നമ്മളത് നോ പറഞ്ഞിട്ടില്ല, നമുക്ക് ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതാണ് ഈ വർക്കിൻ്റെ ഒരു ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളും വരുന്നത്. ഇനി ഇതിൻ്റെ ടോപ്പ് സൈഡ് ഉണ്ട്, അതുകൂടെ ഒന്ന് കാണിച്ചു തരാം. അതിനുശേഷം ഈ കാണുന്ന പോലാണ് ഇതിൻ്റെ ടോപ്പ് സൈഡ് വരുന്നത്. ഇവിടെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന ലൈനർ എന്ന് പറഞ്ഞ ഷീറ്റ് തന്നെയാണ്. കോഫി ബ്രൗൺ കളർ വരുന്നുണ്ട്. ഏകദേശം 4-5 ഷീറ്റോളം വരുന്നുണ്ട്. സൈഡ് ഭാഗമൊക്കെ ഇതിൻ്റെ സൈഡ് ബോർഡർ വരുന്ന ഭാഗമൊക്കെ സിലിക്കോൺ സീലൻ്റൊക്കെ ഇട്ട് നമ്മളങ്ങനെ ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ ചില സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ലീക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് നേർന്നുകൊണ്ടല്ല, മഴയുള്ള ഒരു സാഹചര്യമാണെങ്കിൽ മഴയത്ത് സിലിക്കോണിൻ്റെ സീലൻ്റ് പ്രോപ്പറായിട്ട് പിടിക്കത്തില്ല. ചിലപ്പോൾ ആ സമയത്ത് അങ്ങനെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് നമ്മൾ പിന്നീട് പോയി അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ പുതിയ വീട് പണിയുന്നിടത്തൊക്കെ ലൈനർ ഷീറ്റ് ഉപയോഗിക്കുന്ന കാര്യത്തിൽ ഇപ്പോൾ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നോർമൽ ടൈപ്പ് ഷീറ്റ് ഉപയോഗിക്കും. കുറച്ചും കൂടെയൊക്കെ ബോർഡർ സൈസ് നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്ന ബോർഡർ 6 ഇഞ്ചിൻ്റെയാണ്. എന്നാൽ ഇതിനെക്കാട്ടി 7 ഇഞ്ചും 8 ഇഞ്ചും ഒക്കെ ബോർഡർ ഉപയോഗിക്കുന്ന സ്ഥലങ്ങളുണ്ട്. അവിടെയൊക്കെ കുറച്ചും കൂടെ ഈ ഷീറ്റിന് റിബ് ഹൈറ്റുള്ള ഷീറ്റുകളൊക്കെ തന്നെയാണ് നമ്മൾ ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുന്നത്. ഇനി അതുപോലെ തന്നെ നമ്മുടെ ലൈറ്റിൻ്റെ സെക്ഷനിലേക്ക് വരുമ്പോഴത്തേക്ക് നോർമലി നമ്മൾ ഒരു പോർച്ചിനകത്ത് 6 ലൈറ്റ്, 7 ലൈറ്റ്, 8 ലൈറ്റ്, 9 ലൈറ്റ് അങ്ങനെയൊക്കെയുള്ള പല രീതിയിലാണ്, പല റേഷ്യോയിലാണ് കൊടുത്തുകൊണ്ടിരുന്നത്. അത് 12 വാട്ട്സിൻ്റെയൊക്കെ ലൈറ്റാണ് കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇവിടെ നമ്മൾ വന്നപ്പോഴത്തേക്കും കുറച്ച് മാറ്റി ഒരു 18 വാട്ട്സിൻ്റെ ഒരു 4 വാം വൈറ്റ് എന്നുള്ള രീതിയിൽ ഇത് കൊടുത്തിട്ടുണ്ട്. 18 വാട്ട്സാണ് വരുന്നത്. അത് കുറച്ചുകൂടെ വലിപ്പമുണ്ട്, കാണാനും കുറച്ച് ഭംഗിയുണ്ട്, ആവശ്യത്തിനുള്ള വെട്ടവും കിട്ടും. ആവശ്യമില്ലാതെ ഒരുപാട് വയറിങ്സുകളൊന്നും നമുക്കിതിൽ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. സൈഡ് സൺഷെയ്ഡ് പോലുള്ള ഭാഗങ്ങൾ വരുമ്പോഴത്തേക്കിന് 12 വാട്ട്സിൻ്റെ ലൈറ്റ് ഉപയോഗിച്ച് ആവശ്യത്തിനുള്ള വെട്ടം എന്നുള്ള നിലയിലേക്കാണ് നമ്മളത് ആക്കിയിരിക്കുന്നത്.
ഈ പറയപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ വർക്കിനെ പറ്റിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം എന്തെങ്കിലും കാര്യങ്ങൾ മനസ്സിലാകാതുണ്ടെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ നമ്മുടെ നമ്പറുണ്ട്. ആ നമ്പറിൽ വാട്സപ്പിൽ നിങ്ങൾക്ക് contact ചെയ്യാം. ഇല്ലെങ്കിൽ നേരെ നേരെ നിങ്ങൾക്ക് കോൾ ചെയ്യുകയും ചെയ്യാം. കോൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഫ്രീ ആയിട്ട് നിൽക്കുന്ന സമയം പോലെ നിങ്ങളോട് ഈ കാര്യങ്ങളെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഷെയർ ചെയ്ത് നിങ്ങൾക്ക് നമ്മൾ തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇതിനിങ്ങനെയുള്ള വർക്കിൻ്റെ ഫോട്ടോസും മറ്റു കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ fabtechmedia എന്ന നമ്മുടെ ഇൻസ്റ്റായുടെ പേജ് ഒന്ന് ഫോളോ ചെയ്ത് നിങ്ങൾ അതിനകത്ത് ചെക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഫോട്ടോസും ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പം മറ്റൊരു സൈറ്റിലെ അടിപൊളി ഒരു വീഡിയോ ആയിട്ട് ഇനി വരാം. അതുവരേക്കും സൈനിങ് ഓഫ് പറയുന്നു abyjoseph, changanacherry യിൽ നിന്ന്.